ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശിനൊക്കെ ഒരുപാട് സന്തോഷമാകുന്നുണ്ട് കിരണിന് ഓർമ്മശക്തി നഷ്ടപ്പെട്ടു എന്ന് അറിയുമ്പോൾ. എന്തായാലും പ്രകാശന് അവിടെ ഇരിക്കാൻ പറ്റുന്നില്ല. പ്രകാശന് വിക്രത്തിനെയും കൊണ്ട് വാ, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് അവന്റെ അവസ്ഥ കണ്ട് നമുക്കൊന്ന് സന്തോഷിക്കാം. അവരുടെ മുന്നിൽ സന്തോഷിക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മുടെ മനസ്സിലെങ്കിലും നമുക്ക് സന്തോഷിക്കാം ആ ഒരു കാഴ്ച കണ്ടിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രത്തിനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ അവിടെ കല്യാണിയൊക്കെ നിൽക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ കല്യാണിയോട് കിരൺ മോനെ ഒന്ന് കാണണം എന്നൊക്കെ ഇങ്ങനെ അഭിനയിച്ച് അങ്ങനെ തകർത്ത് പറയുന്ന സമയത്ത് കല്യാണി സമ്മതിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം എന്തായാലും ബകാസുരൻ തന്നെയാണ് നമ്മുടെ കിരണിനെ ഈ ഒരു അപകടത്തിലേക്ക് പെടുത്തിയത് എന്ന് മനസ്സിൽ ഉറപ്പിച്ചിട്ടാണ് അവരവിടെ നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരെയൊക്കെ സന്തോഷിപ്പിക്കാൻ കൂടിയാണല്ലോ നമ്മുടെ കിരൺ പറഞ്ഞ പ്രകാരം തനിക്ക് ഓർമ്മയില്ല എന്നെല്ലാവരെയും പറഞ്ഞ് പ്രചരിപ്പിച്ചിട്ടുള്ളത്. തന്നെ സ്നേഹിക്കുന്നവർക്ക് മാത്രമാണ് കിരണ് ഒരു കുഴപ്പവുമില്ല എന്ന് അറിയുന്നത്. അങ്ങനെ നേരെ കിരണിന്റെ അരികിലേക്ക് ചെല്ലുകയാണ് പ്രകാശനും വിക്രവും. അപ്പൊ നമ്മുടെ കിരണാണെങ്കിൽ കണ്ണിങ്ങനെ തുറന്നിട്ട് ഇവരെ രണ്ടുപേരെയും അറിയാത്ത പോലെ ഇങ്ങനെ ആദ്യമായി കാണുന്ന പോലെ നോക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ആരായെന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ കിരൺ. അപ്പൊ ആ പ്രകാശൻ പറയാണ്. പ്രകാശൻ അപ്പൊ ഇങ്ങനെ വിക്രത്തിനെ നോക്കി പുഞ്ചിരിക്കുന്നുണ്ട്. ഇവന്റെ ആ ഒരു ചോദ്യം കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ആട്ടി പായിക്കുന്നതാണല്ലോ. അപ്പൊ പ്രകാശൻ പറയാണ്, മോനെ ഞാൻ മോന്റെ ഭാര്യയുടെ അച്ഛനാണ്. ഇത് ഭാര്യയുടെ ഒരേ ഒരു ആങ്ങളെയാണ് ഈ നിൽക്കുന്നത്. അയ്യോ, നമ്മളൊക്കെ നല്ല സ്നേഹത്തിലാണ് കഴിഞ്ഞിരുന്നത്. മോന്റെ ഈ അവസ്ഥ കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. മോനെ ഇങ്ങനെ ഒരു അവസ്ഥ വന്നല്ലോ, ഇങ്ങനെ കാണേണ്ടി വന്നല്ലോ മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രകാശൻ അങ്ങനെ തകർത്ത് അഭിനയിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് വിക്രവും ഇങ്ങനെ കണ്ണീരൊക്കെ ഇങ്ങനെ ഒലിപ്പിക്കണ പോലെ ഇങ്ങനെ അഭിനയിക്കുകയാണ്. എന്തായാലും കിരണ് അറിയാലോ ഇതൊക്കെ ഫുൾ അഭിനയമാണെന്നുള്ളത്. അങ്ങനെ അവരങ്ങനെ സന്തോഷിച്ച് യാത്രയൊക്കെ പറഞ്ഞ്, ഞാൻ ഇടയ്ക്ക് വരാട്ടോ മോനെ, മോൻ്റെ ഈ അവസ്ഥ കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഉള്ളിലങ്ങനെ സന്തോഷത്തോടു കൂടി പുറത്തേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്നും പുറത്തിറങ്ങി അവരിങ്ങനെ പൊട്ടിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ രാഹുലിന്റെ അരികിലേക്ക് ചെന്നിട്ട് കാര്യം പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. ഓ, അതൊരവസ്ഥ തന്നെയാണ്. എനിക്ക് സന്തോഷം കൊണ്ട് ചിരി അടക്കാൻ പറ്റാതെ ഞാൻ എങ്ങനെയാണ് പിടിച്ചു നിന്നതെന്നുള്ള കാര്യമൊക്കെ രാഹുലിനോട് ചെന്ന് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ഇവരുടെ പ്രതീക്ഷകളൊക്കെ ഉടനെ തകിടം മറയ്ക്കുന്നുണ്ട്. തനിക്ക് ഒരു കുഴപ്പവുമില്ല എന്ന് കിരൺ തന്നെ അവരെ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. അതോടുകൂടി ഈ സന്തോഷമൊക്കെ നിലച്ചു പോവുകയാണ്. Okay friends, bye, thank you.